നമസ്കാരം. ഞാൻ കലാമണ്ഡലം ഹരീഷ് മാരാർ, കേരള കലാമണ്ഡലത്തിലെ ചെണ്ട വിഭാഗം വകുപ്പ് മേധാവിയാണ്. വളരെ നല്ല ഒരു സന്തോഷമുള്ള ഒരു വർത്തമാനം എല്ലാ കലാസ്വാദകരെയും അറിയിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. "അരങ്ങ് 2024" തിരനോട്ടം എന്ന എല്ലാ കലകളെയും സ്നേഹിക്കുന്ന, എല്ലാ കലകൾക്കും നല്ല അവസരങ്ങൾ നൽകുന്ന, ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തിരനോട്ടം എന്ന സംഘടന സംഘടിപ്പിക്കുന്ന സമ്പൂർണ്ണ ദുര്യോധനവധം എന്ന കഥ ഓഗസ്റ്റ് 11 ക്രൈസ്റ്റ് കോളേജിൽ, ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് അരങ്ങേറുകയാണ്. ഇരിങ്ങാലക്കുട ക്ലബിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ അരങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. വളരെ പ്രത്യേകതകളുള്ള ഒരു അരങ്ങ് തന്നെയാണ് സമ്പൂർണ്ണ ദുര്യോധനവധമായി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ ഒരു ആവശ്യമായി കേരള കലാമണ്ഡലത്തിൽ കലാമണ്ഡലം ട്രൂപ്പിനെ ഏൽപ്പിക്കാൻ തീരുമാനമായത് തന്നെ ആ ട്രൂപ്പിലുള്ള ഒരംഗം എന്നുള്ള നിലയ്ക്ക് അതിൽ പങ്കെടുക്കുവാനും വേണ്ട പിന്തുണ കൊടുക്കുവാനും കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കലാമണ്ഡലത്തിൻ്റെ കീഴിൽ തന്നെ ഈ സമ്പൂർണ്ണ ദുര്യോധനവധം ഏകദേശം ഒരു 10 മണിക്കൂറോളം, രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയെങ്കിലും ഏകദേശം ഒരു 10 മണിക്കൂറോളം തുടർച്ചയായി എല്ലാ രംഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ, വളരെ അപൂർവ രംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ സമ്പൂർണ്ണമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞത് വളരെ നല്ലൊരു അരങ്ങായി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് വളരെ വലിയൊരു അവസരമാണ് കലാസ്വാദകർക്കും അഭ്യുദയാകാംക്ഷികൾക്കും എല്ലാ കഥകളിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, പഠിക്കുന്ന കുട്ടികൾക്കടക്കം ഇത് കാണുവാനും ആസ്വദിക്കുവാനും നല്ലൊരു അരങ്ങായി തന്നെ ഇത് വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തിരനോട്ടം ദുബായ് വളരെ നല്ല സംഘാടക മികവ് പുലർത്തുന്ന ഒരു സംഘടനയാണെന്ന് എല്ലാവർക്കും അറിയാം. അവർ ഇതിനു മുമ്പും സമ്പൂർണ്ണമായിട്ടുള്ള പല കഥകളും, കല്യാണ സൗഗന്ധികം, ഉത്തരാസ്വയംവരം, അരങ്ങിൽ ഇല്ലാത്ത രംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സമ്പൂർണ്ണമായി തന്നെ ധാരാളം അരങ്ങുകൾ ഇരിങ്ങാലക്കുടയിലും എല്ലായിടത്തും ഇതിനു മുമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഒരു ദുര്യോധനവധം സമ്പൂർണ്ണം അവതരിപ്പിക്കുന്നത് എന്ന് തോന്നുന്നു. ഞാൻ തന്നെ അത് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു അരങ്ങിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷം ഞാനിവിടെ പ്രകടമാക്കുന്നു. ഇതിലെ പ്രത്യേകത എന്താ വെച്ചാൽ, ആദ്യത്തെ രംഗത്ത് തന്നെ ധർമ്മപുത്രരുടെ ഒരു പതിഞ്ഞ പദത്തോടു കൂടിയാണ് ഈ കഥ ആരംഭിക്കുന്നത് എന്ന് തന്നെയാണ്. അതൊന്നും ആരും അധികം കണ്ടു കാണാൻ വഴിയില്ല, അറിയില്ല ആർക്കും. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ ദുര്യോധന വധം, സമ്പൂർണ്ണ ദുര്യോധനവധം. ദുര്യോധനവധം എവിടെ ഉണ്ടാവാറില്ല, ദുശാസനെ വധിക്കുന്നതോടുകൂടി കഴിയുകയാണ് പതിവ്. പക്ഷേ ഈ ദുര്യോധനവധം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും അവസാനം കാളികൂളികൾ എന്ന് പറയുന്ന വ്യത്യസ്ത വേഷങ്ങൾ, അവരുടെ ആഹ്ലാദ പ്രകടനങ്ങളും അവസാനം ധർമ്മപുത്രരോടുകൂടി തന്നെ ധനാശി എടുത്ത് കഴിയുന്ന രീതിയിലാണ് ഈ കഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ധർമ്മപുത്രരിൽ തുടങ്ങി ധർമ്മപുത്രരിൽ തന്നെ സമ്പൂർണ്ണ ദുര്യോധനവധം 10 മണിക്കൂർ കൊണ്ട് അവതരിപ്പിക്കുകയാണ്. എന്തായാലും എല്ലാ ആസ്വാദകരെയും ഞാൻ ഈ അവസരം വിനിയോഗിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. ഓഗസ്റ്റ് 11, 2024 ക്രൈസ്റ്റ് കോളേജിൽ വച്ച് കേരള കലാമണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ ഈ അരങ്ങ് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും സുസ്വാഗതം ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.